സഞ്ചിയിലെന്ന് സഞ്ചിയിൽ.
അത് റിപ്പോർട്ടാ, മെഡിക്കൽ റിപ്പോർട്ട്. Medical report.
തന്നെ പൊമ്മൊന്നും ഇതാക്കണ്ട.
പേര് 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 റംഷാദാ.
നീ ടെൻഷൻ അടിക്കണ്ട.
പേടിക്കണ്ട.
നീ പേടിക്കണ്ട.
നമ്മെല്ലാം കൂടിയിട്ട് ഇതാക്കണ്ട.
അതെ, അതാ.
കൂടി മാഷ് ഓനൊന്ന് വെള്ളം കൊടുക്കും.
അയാളെ പോയി SI വെച്ച് അവരെ കൂട്ടിട്ട്, അവരെ കൂട്ടിട്ട് പോട്ടെ. എന്താ ഇവൻ പയ്യന്ന് അന്ന് കായെങ്കില് SI വന്നിട്ട് അവരെ കൂട്ടിട്ട് പോട്ടെ. അല്ല, അവർ SI വരുന്നുണ്ടോ? ആ, അവരെ SI വരുന്നുണ്ട്. അങ്ങോട്ട് കൊണ്ടുവരും, അങ്ങോട്ട് കൊണ്ടുവരും. ആ SI വരുന്നുണ്ട്, അങ്ങോട്ട് കൊണ്ടുവരും. ആ, അടുത്തേക്ക് വരാൻ പറഞ്ഞാൽ ഭാസ്കേട്ടാ, ഭാസ്കേട്ടാ, അടുത്തേക്ക് വരാൻ പറയാ.
അവന്റെ ബാഗ് കൊടുത്തോ, അവന്റെ ബാഗ്.
ഭാസ്കേട്ടാ, അടുത്തേക്ക് വരാൻ പറയും സ്റ്റേഷനിലേക്ക്. ഏവനേതാ ഇന്റെ ഇതാ. നീ ഇങ്ങനെയല്ല വണ്ടിക്ക് പോകാൻ പോയത്. ആ ഡ്രൈവറെ ഇതാണ്ട് ആടെ നിർത്തി അല്ലേ? പിന്നെ അയാൾ സ്ലോ ആക്കി ആടെ നിർത്തി. ഇവൻ പിന്നെ ഔട്ടറിൽ സിഗ്നല് രണ്ടാമത് ചവിട്ടി കേട്ടോ അയാൾ. ഇവൻ രണ്ടാമത് പോകാൻ വേണ്ടി നോക്കി. നീ ഇങ്ങനെ ചെറിയ പ്രശ്നത്തിന് നീ ഇങ്ങനെ വണ്ടിക്ക് പോയാൻ പോയാലും ഓനൊന്നും അസുഖമുണ്ട്, അത് ശരിയില്ല, ആരും നോക്കാനില്ല, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഇതിനെക്കാട്ടി പ്രശ്നമില്ല ആളില്ല മോനെ, ഇതിനെക്കാട്ടി പ്രശ്നമില്ല ആളില്ലേ. നീ ആടെ ഇരിക്കും, പ്രശ്നമൊന്നുമില്ല, ടെൻഷൻ ഒന്നും അടിക്കേണ്ടത് കേട്ടാ. ആ, അവർ വരുന്നുണ്ട്, വരുന്നുണ്ട്. ഷാജിയേട്ടാ, ആ ഷാജിയേട്ടാ, അവർ വരുന്നുണ്ടാ? നിങ്ങൾ ആടെ തന്നെ കിട്ടാ. വരുന്നുണ്ടാ? ആ, മാവിൽ 12-ല്.
കിഡ്നിക്ക്.